സഹോദരങ്ങളെ, മദീനത്തുൽ മുനവ്വറയിൽ എംബ്രോയ്ഡറി ഡിസൈനിങ് ഒക്കെ ചെയ്തിരുന്ന പ്രസിദ്ധനായ ഒരു സ്വഹാബിയായിരുന്നു അതാ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു. അദ്ദേഹം മദീനയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അവിടെയുണ്ടായിരുന്ന പണക്കാരനായ ഒരു മനുഷ്യൻ അതാ ഇബ്നു സുലമി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്നുകൊണ്ട് നല്ല വില കൂടിയ ഒരു വസ്ത്രം നൽകുകയാണ്. ആ വസ്ത്രത്തിൽ ആളുകൾക്ക് അത്ഭുതം തോന്നാൻ കാരണമാകുന്ന രൂപത്തിൽ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തു കൊടുക്കാൻ, ഡിസൈൻ ചെയ്തു കൊടുക്കാനാണ് അയാൾ ആവശ്യപ്പെട്ടത്. അങ്ങനെ മഹാനായ സ്വഹാബി അതാ ഇബ്നു സുലമി റളിയല്ലാഹു അൻഹു ദിവസങ്ങൾ എടുത്തുകൊണ്ട് ആ മനുഷ്യൻ കൊടുത്ത വസ്ത്രത്തിൽ നല്ല ഡിസൈനിങ് ചെയ്തു കൊടുത്തു. ആ ഡിസൈൻ ചെയ്ത വസ്ത്രം അയാളുടെ കയ്യിൽ കൊടുത്തു. അയാൾ പറഞ്ഞു, നല്ല ഭംഗിയുണ്ട്, നല്ല ഡിസൈനാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈയൊരു നൂലിന് പകരം വേറെ കളറിലുള്ള നൂലാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഒന്നും കൂടി ഭംഗിയാകുമായിരുന്നു. ഈ ഒരു ഫ്ലവറിന് പകരം വേറൊരു ഫ്ലവറാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഒന്നും കൂടി മൊഞ്ചുണ്ടാകുമായിരുന്നു. ഈ ഡിസൈൻ കുറച്ചും കൂടി ഈ ഡ്രസ്സിന്റെ മുകളിലായി താങ്കൾ ചെയ്തിരുന്നുവെങ്കിൽ ആ വസ്ത്രം ഒന്നും കൂടി ഭംഗിയുള്ളതാകുമായിരുന്നു. ഇങ്ങനെ അയാൾ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അയാളുടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടിരുന്ന അതാ ഇബ്നു സുലമി റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ മഹാനായ സ്വഹാബി അതാ ഇബ്നു സുലമി റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു, അങ്ങയുടെ വാക്കുകൾ കേട്ടിട്ടല്ല ഞാൻ കരയുന്നത്, മറിച്ച് ഇതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ ഹാജരാക്കുന്ന ഒരു സന്ദർഭം വരാനുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ താങ്കൾ എന്നോട് ഞാൻ ചെയ്ത ഡിസൈനിനെ കുറിച്ച്, മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് പറയുന്നത്, അല്ലയോ അതാ, നീ ചെയ്ത നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടായിരുന്നില്ല, നീ ജീവിതത്തിൽ അനുഷ്ഠിച്ച നോമ്പുകളിൽ ഈമാൻ ഉണ്ടായിരുന്നില്ല, നീ സൽക്കർമ്മമായി ചെയ്തിട്ടുള്ള ഒരുപാട് അമൽ സ്വാലിഹാത്തുകൾ ഉണ്ടായിരുന്നു, നീ തഖ്വ കൈവരിച്ചിട്ടില്ല, നിന്റെ അമലുകൾ പൂർണ്ണമായും എനിക്ക് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് എൻ്റെ റബ്ബ് നാളെ മഹ്ശറയിൽ വെച്ച് എന്നോട് പറയുന്ന ഒരു സന്ദർഭം വരാനുണ്ട്. അങ്ങനെ എങ്ങാനും അതാഇന്റെ നിസ്കാരത്തെക്കുറിച്ച്, അതാഇന്റെ നോമ്പിനെ കുറിച്ച്, അതാഇന്റെ അമൽ സ്വാലിഹാത്തുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറിൽ വെച്ച് എന്നോട് പറഞ്ഞാൽ ഈ അതാഇന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത്. താങ്കൾക്ക് ഇഷ്ടപ്പെടാതെ പോയ ഈ ഡിസൈനിന് പകരം നല്ല മനോഹരമായി ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്ന, അങ്ങേക്ക് താല്പര്യമുളവാക്കാൻ കഴിയുന്ന നല്ല ഡിസൈനുകൾ വീണ്ടും വരച്ചു തരാൻ, ഈ വസ്ത്രത്തിൽ തുന്നിത്തരാൻ ദുനിയാവിൽ വെച്ച് അതാഇന് സാധിക്കും. പക്ഷേ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അതാഇനോട് നിസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും സ്വദഖാത്തുകളെക്കുറിച്ചും സൽക്കർമ്മങ്ങളെക്കുറിച്ചും റബ്ബ് ചോദിച്ചാൽ അത് റബ്ബ് സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ പരലോക സന്നിധിയിൽ എനിക്ക് മാറ്റാൻ കഴിയുമോ? റീവർക്ക് ചെയ്യാൻ കഴിയുമോ? ഇല്ലല്ലോ. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് മഹാനായ അതാ ഇബ്നു സുലമി റളിയല്ലാഹു അൻഹു തന്റെ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യനോട് പറഞ്ഞു കൊടുത്ത രംഗം പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളും ആലോചിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ദുനിയാവിൽ ഒരുപാട് അവസരങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ, മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള അവസരങ്ങൾ, ദുനിയാവിന്റെ നന്മകൾക്ക് വേണ്ടി, ദുനിയാവിന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന്റെ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന്റെ ലാഭങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാൽക്കുലേഷനുകൾ, ഒരുപാട് കണക്കുകൂട്ടലുകൾ, ഒരുപാട് ചിന്തകൾ, ഒരുപാട് തീരുമാനങ്ങൾ മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കാറുണ്ട്, ജീവിതത്തിൽ എടുക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ തീരുമാനങ്ങൾ മാറ്റം വന്നതുകൊണ്ട് ഒരു പ്രയാസവും വരാനില്ല. പക്ഷേ നാളെ അള്ളാഹുവിന്റെ മഹ്ശറിൽ എത്തിപ്പെട്ടാൽ, അവിടെ ഒരുമിച്ച് കൂട്ടിയാൽ പ്രിയപ്പെട്ടവരെ, തീരുമാനങ്ങൾ മാറ്റാൻ കഴിയുമോ? അമലുകളെ പുതുക്കാൻ കഴിയുമോ? നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ സഹോദരങ്ങളെ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ വിചാരണയ്ക്ക് വേണ്ടി കോടാനുകോടി മനുഷ്യരെ ഒരുമിച്ച് കൂട്ടപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ കഠിന കഠോരമായ മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാരിക്കുന്ന, വീണ്ടും ശിക്ഷകൾ അധികരിപ്പിക്കപ്പെടുന്ന ആ നരകത്തെ വലിച്ചു കൊണ്ടുവരപ്പെടുന്ന ആ ഒരു ദിവസം മനുഷ്യർക്ക് ഓർമ്മ വരുമെന്നാണ് സഹോദരങ്ങളെ. മനുഷ്യർക്ക് ഓർമ്മ വരും. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, വാന്നാലഹു ദിക്റാ, അല്ലയോ മനുഷ്യ, ഈ മഹ്ശറിൽ വെച്ച് നിനക്കെപ്പോഴാണ് ഓർമ്മ വരുന്നത്? എന്തുകൊണ്ടാണ് ഓർമ്മ വന്നത് എന്ന് ചോദിക്കുന്നു. ശരിയല്ലേ സഹോദരങ്ങളെ? ആ ഓർമ്മ വരേണ്ടിയിരുന്നത് ദുനിയാവിന്റെ ജീവിതത്തിലാ. അതിനല്ലേ അള്ളാഹു ആയുസ് നൽകിയത്, അതിനല്ലേ അള്ളാഹു ആരോഗ്യം നൽകിയത്, അതിനല്ലേ പ്രവർത്തിക്കാനുള്ള സമയം ക്ലിപ്തപ്പെടുത്തിയത്, അതിനല്ലേ പ്രിയപ്പെട്ടവരെ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. മനുഷ്യരായ ഞാനും നിങ്ങളുമാകുന്ന മുഴുവൻ ആളുകളും അള്ളാഹുവിന്റെ മഹ്ശറിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി, പരലോക ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി, എന്റെ വിചാരണ എളുപ്പമാകാൻ, എന്റെ മീസാനിൽ നന്മകൾ കനം തൂങ്ങാൻ, അതിലൂടെ സന്തോഷകരമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടാൻ കാരണമാകുന്ന സൽക്കർമ്മങ്ങൾ ദുന്യവിയായ ജീവിതത്തിൽ ആയുസ് നൽകിയപ്പോൾ, ആരോഗ്യം നൽകിയപ്പോൾ, സമയങ്ങൾ അനുവദിക്കപ്പെട്ടപ്പോൾ അതിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നന്മകൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്നിട്ട് മനുഷ്യരായ ആളുകൾ പറയാ, യാ ലൈതഹാ കാനത്തിൽ ഖാളിയാ, അല്ലാഹുവേ, എന്റെ മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാളുകൾ എവിടെ വെച്ചിട്ടാ പറയുന്ന സഹോദരങ്ങളെ? പരലോകത്ത് വെച്ചിട്ട്, മഹ്ശറിൽ വെച്ചിട്ട്. തിരിച്ചു വരാൻ കഴിയുമോ നമുക്ക്? ഇപ്പൊ നമ്മുടെ ഡ്രസ്സിൽ ഒന്ന് കറയായാൽ, ചളിയായാൽ, ചിലപ്പോ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് എത്താൻ പറ്റും. നല്ല ഡ്രസ്സിട്ട് ചേഞ്ച് ചെയ്ത് വീണ്ടും യാത്ര തുടരാൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ കയറിയാൽ പുതിയൊരു വസ്ത്രം വാങ്ങിയിട്ട് യാത്ര തുടരാൻ പറ്റും. പക്ഷേ അങ്ങനത്തെ ഒരു തിരിച്ചുപോക്ക് മഹ്ശറിലെത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ വരാനില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ മഹ്ശർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അള്ളാഹു നൽകിയ നന്മകൾ ചെയ്യാനുള്ള ആയുസ്സിനെ, ആരോഗ്യത്തെ, സമയത്തെ, സാഹചര്യത്തെ ജീവിതത്തിൽ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന വിശ്വാസികളായി നാം ഓരോരുത്തരും മാറേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിന്റെ ദിനരാത്രങ്ങളിലേക്ക് അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകിയാൽ നാം ഓരോരുത്തരും പ്രവേശിക്കാനിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി ഷഅബാനിന്റെ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ഷഅബാനിലൂടെ കടന്നു പോകുമ്പോൾ ആ പരിശുദ്ധ റമളാനിനെ പുണ്യാർദ്രമായ നന്മകൾ സ്വീകരിക്കാൻ കാരണമാകുന്ന ഒരു തയ്യാറെടുപ്പ്, ഒരു ഒരുക്കം വിശ്വാസികളായി നാം നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മഹാരഥന്മാരായ അഹ്ലുൽ ഉലമാക്കൾ ഇപ്രകാരം പറഞ്ഞത്, റജബ് മാസം എന്ന് പറയുന്നത് കൃഷിക്ക് വേണ്ടി വിത്തിറക്കാനുള്ള മാസമാണ്. ഷഅബാൻ മാസമോ വിത്തിറക്കിയതിന് വെള്ളവും വളവും നൽകി പുഷ്ടിപ്പെടുത്താനുള്ള മാസവുമാണ്. റമളാനാകട്ടെ വിളഞ്ഞു നിൽക്കുന്ന കായ്കണികൾ കൊയ്തെടുക്കാനുള്ള മാസമായിട്ടാണ് അഹ്ലുൽ ഉലമാക്കൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഷഅബാനിൽ വിത്തും വളവും ഒക്കെ നൽകിയിട്ടുണ്ട് നമ്മൾ. വെള്ളവും വളവും ഒക്കെ നൽകി ആ മണ്ണിനെ പാകപ്പെടുത്തി ആ വിത്ത് വളരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക. നന്മകൾക്കുള്ള ഒരു തയ്യാറെടുപ്പ് ഈ ഒരു ഷഅബാനിലൂടെ കടന്നു പോകുമ്പോ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം സഹോദരങ്ങളെ. അങ്ങനെയായിരുന്നു അഹ്ലുൽ ഉലമാക്കൾപ്പെട്ട മുൻഗാമികളായ ആളുകൾ ഈ ഷഅബാനിൽ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നത് എന്ന് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ അംർ ബിൻ ഖൈസ് റഹിമഹുല്ല അദ്ദേഹത്തെക്കുറിച്ച് ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്: ഇദാ ദഖല ശഅബാൻ അദ്ദേഹം ശഅബാൻ മാസത്തിലേക്ക് പ്രവേശിച്ചാൽ ഉഗ്ലഖു തിജാറത്തുഹു, അദ്ദേഹത്തിന്റെ കച്ചവടം ക്ലോസ് ചെയ്യും. വതഖറഉൽ ഖിറാഅത്തുൽ ഖുർആൻ, എന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുകയും ചെയ്യും, സമയം കണ്ടെത്തുകയും ചെയ്യും. എന്നിട്ട് അദ്ദേഹം തന്റെ കൂടെയുള്ള ആളുകളോട് പറയും, വകാന യഖൂൽ തൂബാ ലിമൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമളാൻ. റമളാന് മുമ്പ് ശഅബാൻ മാസത്തിൽ തന്റെ നഫ്സിനെ, തന്റെ കർമ്മങ്ങളെ ശരിപ്പെടുത്തിയവർക്ക്, മുന്നൊരുക്കം നടത്തിയവർക്ക് മംഗളാശംസകളുണ്ട്, സന്തോഷമുണ്ട് എന്ന് അംറുബ്നുൽ ഖൈസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ശഅബാനിൽ നമ്മളൊന്ന് ഒരുങ്ങണം. അമൽ സ്വാലിഹാത്തുകൾ പ്രവർത്തിച്ച് പരമാവധി റമളാന് മുമ്പ് നമ്മുടെ ജീവിതത്തെ ഒന്ന് ഒരുക്ക ഒരുക്കേണ്ടതുണ്ട് എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല പറയുന്നത്, ലമ്മാ കാന ശഅബാൻ കൽ മുഖദ്ദമതി ലി റമളാൻ. ശഅബാൻ മാസം റമളാൻ മാസത്തിലേക്കുള്ള ഒരു കവാടമാണ്, ഒരു മുന്നൊരുക്കമാണ് എന്നാണ്. അതുകൊണ്ട് നന്മകൾ പ്രവർത്തിക്കാൻ നമ്മൾ ധൃതി കാണിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. മഹാനായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ശഅബാൻ മാസത്തിലെ സുന്നത്ത് നോമ്പുകളെ കുറിച്ച് പ്രകാരം ചോദി ചോദിക്കുകയുണ്ടായി. ലം അറക തസൂമു ശഹ്റൻ മിൻ ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. അള്ളാഹുവിന്റെ പ്രവാചകരെ, ഫർളായ റമളാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ ശഅബാനിൽ താങ്കൾ അനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി, ദാലിക ശഹ്റുൻ യഫ്ഉലുൻ നാസു അൻഹു. തീർച്ചയായും ഈ ശഅബാൻ മാസം എന്ന് പറയുന്നത് റജബ് മാസത്തിന്റെയും റമളാനിന്റെയും ഇടക്ക് വരുന്ന മാസമാണ്. ആ മാസത്തിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന മാസമാണ്, ജനങ്ങൾ പരിഗണിക്കാതെ കടന്നു പോകുന്ന മാസമാണ് ശഅബാൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ ശഅബാൻ മാസത്തിൽ ഞാൻ കൂടുതൽ നോമ്പുകൾ അധികരിപ്പിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ? ജനങ്ങൾ അശ്രദ്ധമായി കാണുന്ന മാസമാണ് ശഅബാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായി നമ്മുടെ ജീവിതത്തിൽ അശ്രദ്ധ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് യഖ്തറബ ലിന്നാസി ഹിസാബുഹും, ജനങ്ങൾക്ക് അവരുടെ വിചാരണ ആസന്നമായിരിക്കുന്നു, അടുത്തെത്തിയിരിക്കുന്നു. വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. പക്ഷേ അവരുടെ വിചാരണ അടുത്തെത്തിയിട്ട് മനുഷ്യരായ ആളുകൾ മുഴുവനും അശ്രദ്ധയിലായി ദുനിയാവിന്റെ സന്തോഷത്തിന് വേണ്ടി, ദുനിയാവിന്റെ ലാഭത്തിന് വേണ്ടിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, തയ്യാറെടുപ്പുകൾ നടത്തുന്നത്, കഠിനാധ്വാനങ്ങൾ നിർവഹിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. അതുകൊണ്ട് ദുനിയാവിന് വേണ്ടി മാത്രം ഒരുങ്ങിയാ പോരാ, ദുനിയാവിന് വേണ്ടി തീരുമാനങ്ങൾ എടുത്താ പോരാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് യഅലമൂന ളാഹിറം മിനൽ ഹയാത്തിദ് ദുനിയാ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. ഐഹിക ജീവിതത്തിൽ, ദുന്യവിയായ ജീവിതത്തിൽ നിന്ന് പ്രത്യക്ഷമായതെല്ലാം മനുഷ്യർ മനസ്സിലാക്കുന്നു. ദുനിയാവിന് വേണ്ടി എന്തൊക്കെ ഒരുക്കം നടത്താനുണ്ടോ, ദുനിയാവിന് വേണ്ടി എന്തൊക്കെ നല്ല തീരുമാനങ്ങൾ എടുക്കാനുണ്ടോ, അതെല്ലാം മനുഷ്യർ വളരെ സജീവമായി എടുക്കുന്നുണ്ട്. വഹും അനിൽ ആഖിറത്തി, എന്നാൽ ആഖിറത്തിന്റെ തീരുമാനം ഹും ഗാഫിലൂൻ, അവർ അശ്രദ്ധയിലാണ്. ആഖിറത്തിലേക്ക് വേണ്ട വിജയം എന്തൊക്കെയാണ് എന്ന് മനുഷ്യർ തിരിച്ചറിയുന്നില്ല. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ശഅബാനിലൂടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുമ്പോ നല്ല മുന്നൊരുക്കമുണ്ടാകണം. ആ മുന്നൊരുക്കം അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ധാരാളമായി ഓർത്തുകൊണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വദ്കുർ റബ്ബക ഫി നഫ്സിക തദുർറുഅൻ വഖീഫതൻ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽ ഗുദുവ്വി വൽ ആസ്വാൽ വലാ തകുൻ മിനൽ ഗാഫിലീൻ. വിനയത്തോട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്തോടെ, നമ്മുടെ വാക്കുകൾ ഉച്ചത്തിലാക്കാതെ രാവിലെയും വൈകുന്നേരവും നീ നിന്റെ രക്ഷിതാവിനെ സദാസമയം ഓർത്തുകൊണ്ടിരിക്കുക, സ്മരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ തകുൻ മിനൽ ഗാഫിലീൻ, നീ അശ്രദ്ധയുള്ള ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത് എന്നാണ്. ഗഫ്ലത്തിലാണോ നമ്മൾ എങ്കിൽ അള്ളാഹുവിനോട് എന്ത് ഉദുർ പറയും? അള്ളാഹുവിനോട് എന്ത് എക്സ്ക്യൂസ് പറയാനുണ്ട് എനിക്കും നിങ്ങൾക്കും? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് വഹുവ ശഹ്റുൻ, തീർച്ചയായും ഈ ഒരു ശഅബാൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, ഏതൊരു മനുഷ്യന്റെയും അമലുസ്വാലിഹാത്തുകൾ ലോക രക്ഷിതാവായ അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന ഒരു വർഷത്തിലെ കർമ്മങ്ങൾ, അമലുകൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ. അങ്ങനെ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്ന ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഫഉഹിബ്ബു അൻ അമലി വ അന സ്വാഇമുൻ. അമലുകൾ ഉയർത്തപ്പെടുമ്പോ ഞാൻ നോമ്പുകാരനായിക്കൊണ്ടുള്ള എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ആ പ്രവാചകനെ ഇത്തിബാഗ് ചെയ്യുന്ന നമ്മളും അങ്ങനെ മുന്നൊരുക്കം നടത്തിയിട്ടുണ്ടോ? റമളാൻ കഴിഞ്ഞ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ നോമ്പുകൾ വർദ്ധിപ്പിച്ചിരുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകന്റെ ഇത്തിബാഗ് സ്വീകരിക്കുന്നുവെങ്കിൽ ശാരീരികമായ പ്രയാസങ്ങളോ രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ല എങ്കിൽ തീർച്ചയായും നോമ്പ് അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ് ശഅബാൻ മാസം. എന്തുകൊണ്ട്? എന്റെയും നിങ്ങളുടെയും ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ജീവിതത്തിൽ നിർവഹിച്ചിട്ടുള്ള കർമ്മങ്ങൾ, ഒരു വർഷത്തെ കർമ്മങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസം എന്ന നിലക്ക് നോമ്പുകാരാവുക. നോമ്പുകാരാകുമ്പോൾ എല്ലാവിധ മ്ലേച്ഛമായ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മുടെ മനസ്സ് തയ്യാറാകും. ആ രൂപത്തിൽ മനസ്സിനെ ശുദ്ധപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിങ്കിലേക്ക് കർമ്മങ്ങൾ ഉയർത്താനാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ ഞാൻ നിങ്ങളും തയ്യാറെടുപ്പ് നടത്തേണ്ടത്. പക്ഷേ കർമ്മങ്ങൾ അധികരിപ്പിക്കേണ്ട, നോമ്പുകൾ വർദ്ധിപ്പിക്കേണ്ട, അമലുസ്വാലിഹാത്തുകൾ അള്ളാഹു സ്വീകരിക്കാനിരിക്കുന്ന ഈ ഒരു ശഅബാൻ മാസത്തിൽ നന്മകളിലേക്ക് മുൻകടക്കുമ്പോ തടസ്സമായിട്ട് പിശാച് വരും. പിശാച് അതിൽ നിന്നും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് നമ്മെ പിന്നിലേക്ക് കൊണ്ടുപോകും. ഏ അതെന്ത് സുന്നത്ത് നോമ്പല്ലേ, അങ്ങനൊന്നും നീ എടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനൊന്നും ഹാർഡ് വർക്ക് ചെയ്യണ്ട, നീ എത്ര ഫർദ് നിസ്കരിക്കുന്നുണ്ട്, എത്ര സ്വതക്ക കൊടുക്കുന്നുണ്ട്, എത്ര എത്ര അമലുസ്വാലിഹാത്തുകൾ ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഈ ഒരു ഷഅബാനിലപ്പ നീ കൂടുതൽ നോമ്പെടുക്കുന്നത് എന്തിനാ അതിന്റെ ആവശ്യം എന്ന് പറഞ്ഞ് പിശാച് നമ്മളെ പിന്നിലേക്ക് വലിക്കും, പിന്തിരിപ്പിക്കും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പിശാചിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത് ലൗ സയ്യിനന്ന ലഹും ഫിൽ അർള് വലൗ ഉഗ്വിയന്നഹും അജ്മഈൻ. പിശാച് അല്ലാഹുവിനോട് പറഞ്ഞൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ, എന്റെ രക്ഷിതാവേ, ദുനിയാവിലുള്ള മുഴുവൻ മനുഷ്യർക്കും അവർ ചെയ്യുന്ന അനിസ്ലാമികമായ അമലുകളുണ്ടല്ലോ, അനിസ്ലാമികമായ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതെല്ലാം തന്നെ നന്മയായി ഞാൻ അവിടെ മുമ്പിൽ പ്രദർശിപ്പിക്കും. അള്ളാഹു വെറുക്കുന്ന, പ്രവാചകൻ ഇഷ്ടപ്പെടാത്ത എല്ലാ മ്ലേച്ഛമായ കർമ്മങ്ങളെയും നമ്മുടെ മുമ്പിൽ നല്ല കർമ്മങ്ങളായി പിശാച് കാണിച്ചു തരും. എന്നിട്ട് പിശാച് അള്ളാഹുവിനോട് പറഞ്ഞത് വലഉഗ്വിയന്നഹും അജ്മഈൻ, മനുഷ്യരെ മുഴുവൻ ഞാൻ ളലാലത്തിലേക്ക്, വഴികേടിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ പിശാച് നമ്മുടെ നന്മകളിൽ നിന്നും പിന്നിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ പിശാചിൽ നിന്ന് മനസ്സിനെ മോചിപ്പിച്ച് പിശാചിന്റെ പിന്തിരിപ്പൻ നയങ്ങളിൽ നിന്നും ജീവിതത്തെ രക്ഷപ്പെടുത്തി തീരുമാനങ്ങളെ മാറ്റിക്കൊണ്ട് നന്മകളിലേക്ക് മുൻകടക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. തഖ്വ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ തഖ്വ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള വിശ്വാസികളെ കുറിച്ച് പറഞ്ഞത് വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയപ്പെട്ടുകൊണ്ട് പരലോകത്തേക്ക് ആവശ്യമായ മുന്നൊരുക്കം നടത്തി അമലുസ്വാലിഹാത്തുകളിൽ ധൃതി കാണിച്ചുകൊണ്ട് ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ തിന്മകളെ, തെറ്റുകുറ്റങ്ങളെ, പാപങ്ങളെ മായ്ച്ചു കളയും. വയുഅ്ലിമു ലഹു അജ്റാ. അവൻ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള മഹത്തായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് വിശ്വാസികളുടെ ഗുണത്തെക്കുറിച്ച്, വിശ്വാസികളുടെ നന്മയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. തീർച്ചയായും വിശ്വാസികൾ എങ്ങനെയാണെന്നറിയോ? നന്മ എവിടെ കണ്ടാലും അത് ചെറുത് വലുതെന്നൊന്നുമില്ല, എത്ര ചെറിയ നന്മയാണെങ്കിലും അതിലേക്ക് അവർ ധൃതിപ്പെട്ട് മുന്നേറുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നന്മ പ്രവർത്തിക്കാനുള്ള, നോമ്പ് അധികരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. ആ ഒരു മാസത്തിൽ ഇനിയും നമുക്ക് സമയമുണ്ട്. അള്ളാഹു ആയുസ്സും ആരോഗ്യം തന്നാൽ ഇനിയും നമുക്ക് സമയമുണ്ട്. ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇനി എത്ര കണ്ട് നോമ്പെടുക്കാൻ പറ്റുമോ അത്ര കണ്ട് നോമ്പെടുക്കാൻ നമ്മൾ തയ്യാറെടുപ്പ് നടത്തുക. അത്തരത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടി, പരലോക വിജയത്തിന് വേണ്ടി പരമാവധി അമലുസ്വാലിഹാത്തുകൾ ചെയ്യാൻ ധൃതി കാണിക്കുന്ന, അതിനുവേണ്ടി മുന്നൊരുക്കം നടത്തുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കൂട്ടത്തിൽ ഒന്നാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വചനം. അൻ അബീ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ അവന്റെ സൃഷ്ടിജാലങ്ങളിലേക്ക് നോക്കും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ലയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അവൻ സൃഷ്ടിച്ചിട്ടുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിൻ, എന്നാൽ രണ്ട് കൂട്ടർക്കൊഴികെ. അതാരാണ്? ഒന്ന് മുശ്രിക്ക്, മുശ്രിക്കിന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയില്ല. രണ്ടാമത് പറഞ്ഞത് മുഷാഹിൻ എന്നാണ്. മഹാനായ ഇമാം ഇബ്നുൽ അസീർ റഹിമഹുല്ലാ ആരാണ് മുഷാഹിൻ എന്ന് വിശദീകരിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ മനുഷ്യരോട് ശത്രുതയും പകയും വിദ്വേഷവും വെറുപ്പും കോപവും മനസ്സിൽ സൂക്ഷിക്കുന്നവനാണ് മുഷാഹിൻ എന്ന് പറഞ്ഞാൽ. ആ മുഷാഹിന് പുറത്തു കൊടുക്കൂല. ആ മുഷാഹിന്റെ കിതാബ് മാറ്റിവെക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ വിശാലത, കാരുണ്യത്തിന്റെ വിശാലത എത്രത്തോളമാണെന്ന് നോക്ക് നിങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഇന്നല്ലാഹ ഫയഗ്ഫിറു ലിൽ മുഅ്മിനീൻ. ശഅബാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. മാത്രമല്ല വയുംലീ ലിൽ കാഫിരീൻ, കാഫിരീങ്ങൾക്ക് മാറി ചിന്തിക്കാൻ, മുന്നൊരുക്കം നടത്താൻ, ജീവിതത്തിലെ തീരുമാനങ്ങളിൽ നിന്നും പാഠമുൾക്കൊള്ളാൻ ഒരവസരം, ഒരവധി അള്ളാഹു സുബ്ഹാനഹു വ തആല കാഫിരീങ്ങളുടെ ജീവിതത്തിൽ ഇട്ടുകൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ ഒരു ശഅബാൻ മാസത്തിലൂടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുമ്പോൾ ഖുർആൻ പാരായണം അധികരിപ്പിക്കണം. വെറും ഖുർആൻ ഓത്ത് മാത്രം പോരാ, തഹജ്ജുദ് വർദ്ധിപ്പിക്കണം. തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കൂടി സ്ട്രോങ് ആക്കണം. അതുകൊണ്ടാണ് സത്യവിശ്വാസികളുടെ ഒരു ഗുണത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പഠിപ്പിക്കുന്നത്, കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. സത്യവിശ്വാസികൾ രാത്രിയിൽ നിന്ന് അല്പഭാഗം മാത്രമാണ് ഉറങ്ങാറുണ്ടായിരുന്നത്. മഹാഭൂരിഭാഗ സമയവും അവർ തഹജ്ജുദിന് വേണ്ടി, ഖിയാമുൽ ലൈലിന് വേണ്ടി സുദീർഘമായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നവരായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ശഅബാന്റെ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ അമലുസ്വാലിഹാത്തുകൾ ചെയ്യാൻ വേണ്ടി ഒരു മുന്നൊരുക്കം, തയ്യാറെടുപ്പ്, ഒരു സന്നദ്ധത വിശ്വാസികളായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ ശഅബാൻ മാസത്തിൽ നന്മകൾ കൊണ്ട്, നോമ്പുകൾ കൊണ്ട്, സ്വദക്കാത്തുകൾ കൊണ്ട് നല്ല ഒരു മുന്നൊരുക്കം എന്തിനു വേണ്ടി റമളാനിന് മുമ്പ് വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും നടത്തണം. അതിനു വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ്, അതിനു വേണ്ടിയുള്ള ഒരു അധ്വാനം വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും തയ്യാറെടുപ്പ് നടത്തുക. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ എല്ലാവിധ ശിഫയും ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാനസികമായ പ്രയാസങ്ങളും നീക്കിക്കൊടുത്ത് ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹു ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.